ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് കൊണ്ടുവന്നത് അടിപൊളിയായിട്ട് വരുന്ന നെക്ലസുകളുടെ മോഡൽസാണ്. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന, നമ്മളെ ഡയമണ്ട് കണക്കൊക്കെ തോന്നിക്കുന്ന തരത്തിലുള്ള വൈറ്റ് സ്റ്റോണിന്റെ കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. 2025-ലെ ഏറ്റവും ബെസ്റ്റ് വൈറ്റ് സ്റ്റോൺ നെക്ലസുകളുടെ ഒരു കളക്ഷൻ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഏറ്റവും നല്ല മോഡലുകളാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ ഡിമാൻഡുകൾ ഉള്ളൊരു കളക്ഷനാണിത്. നമ്മളിപ്പോൾ ക്രിസ്ത്യൻ ബ്രൈഡ്സിനൊക്കെ ഒരു ഡയമണ്ട് പോലെ തോന്നിക്കുന്ന രീതിയിലുള്ള അടിപൊളിയായിട്ട് വരുന്ന കുറച്ച് മോഡലുകളാണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻസും ഒക്കെ അയക്കുക കേട്ടോ. നമ്മളുടെ ഈ ഒരു ചാനലിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളുടെ ഏറ്റവും കൂടുതൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന മോഡൽസുകളാണ് കേട്ടോ. ഒരുപാട് ടൈപ്പിലുള്ള ജ്വല്ലറീസിന്റെ മോഡലുകളാണ് ഓരോ വീഡിയോയിലും കൊടുത്തിട്ടുള്ളത്. അപ്പം വീഡിയോ ഇഷ്ടമാവുന്നവർ ലൈക്ക് ചെയ്ത് തന്നെ കാണുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ മെയിനായിട്ട് വൈറ്റ് സ്റ്റോൺ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അതിന് വൈറ്റ് സ്റ്റോണിൽ വരുന്ന ആഭരണങ്ങൾ, ജ്വല്ലറീസിന്റെ കളക്ഷൻസ് മാത്രമേ നമ്മൾ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. ഇതിന്റെ കൂടെ ഇയറിംഗ് കൂടെ വരുന്നുണ്ട്. അപ്പം നമ്മൾ സെറ്റായിട്ടാണ് ഇന്ന് ആ ജ്വല്ലറി സെറ്റിന്റെ മോഡൽസ് വന്നിട്ടുള്ളത്. ഓരോ നെക്ലസിനും അതിന്റെതായ മാച്ചിങ് ഇയറിങ്ങും കൊടുത്തിട്ടുണ്ട്. അപ്പം ഇന്നത്തെ കളക്ഷൻ സൂപ്പറായിട്ട് വരുന്ന വൈറ്റ് സ്റ്റോണിന്റെ കളക്ഷനാണ്. വൈറ്റ് സ്റ്റോൺ നെക്ലസുകളുടെ കളക്ഷൻസ് ആണ്. അപ്പം ഓണത്തിന് നമുക്ക് അടിപൊളിയായിട്ട് വിയർ ചെയ്യാൻ പറ്റുന്ന മോഡൽസ് ആണ് കേട്ടോ ഇത്. അപ്പം ഇത് നമ്മൾ സെയിലിനായിട്ട് വെച്ചിരിക്കുകയല്ല, ജസ്റ്റ് മോഡൽസ് ആണ് കാണിച്ചു പോകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് കോണ്ടാക്റ്റിൽ നമുക്ക് സെയിൽ ചെയ്യാനായിട്ട് സാധിക്കുന്നതല്ല. മോഡൽസുകൾ ഇഷ്ടപ്പെടുന്നവർ അല്ലെങ്കിൽ ഈ മോഡൽ നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് മാനുഫാക്ചറിങ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും ഇത്. അടിപൊളി കളക്ഷനും മോഡൽസാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. വൈറ്റ് സ്റ്റോണിന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറേ ഐറ്റംസ് ഒറ്റ വീഡിയോയിൽ തന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുള്ളവർ സബ്സ്ക്രൈബ് ചെയ്തിടുക കേട്ടോ. അപ്പം നമ്മളുടെ വീഡിയോയിൽ കൂടുതലും ജ്വല്ലറീസ് മോഡൽസുകളാണ് വന്നിട്ട് ഉൾപ്പെടുത്തുന്നത്.
അപ്പോൾ മോഡലുകൾ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും നമ്മുടെ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. അപ്പം ഇന്നത്തെ ഹെവി ആയിട്ട് വരുന്ന അല്ലെങ്കിൽ തന്നെ സിമ്പിളായിട്ട് വരുന്നതും ആയിട്ടുള്ള എല്ലാ ജ്വല്ലറി കളക്ഷനും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ നിർത്തുകയാണേ.